കുഞ്ഞു കടയായിട്ട് തുടങ്ങിയ കുഞ്ഞു കടയായിട്ട് തുടങ്ങിയ.
വലിയ കടയാ? കുഞ്ഞു കടയാ.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. രാത്രി ഓടി ജലദോഷം മാറി വരണുള്ളൂ. അപ്പം ഞാൻ ഒരു ഇഷ്ടപ്പെട്ട പാട്ട് പാടാണ്. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. കാണാ കണ്ണീരിൻ കാവലിൽ നൂലിഴ ആരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. കാണാ കണ്ണീരിൻ കാവലിൽ നൂലിഴ ആരും തുടച്ചില്ല. ചന്ദന പൊൻചിതയിൽ എന്നച്ഛനെരിയുമ്പോ മച്ചകത്താരു തേങ്ങിപ്പറക്കുന്നതമ്പല പ്രാവുകളോ, അമ്പലപ്രാവുകളോ. ഇന്നലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ. കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നോ, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്നു കൂടെ വന്നോ. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്നു കൂടെ വന്നോ. ജീവിത പാതകളിൽ ഇനി എന്നിനി കാണുന്ന മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടുമോ. ഇന്നലെ Joby, എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടങ്ങാം.
ആ ആയിക്കോട്ടെ.
ഏ ഇവിടെ ഒരു ശ്രീ അയ്യപ്പ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്.
ആ നല്ല ഫുഡാണോ?
ആ അടിപൊളി ഫുഡാ.
നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി കഴിച്ചിട്ട് പോവാം.
ആ കഴിച്ചിട്ട് പോവാം. കിട്ടണ്ടോ നെയിം ബോർഡ്?
കണ്ടു കണ്ടു.
മുക്കൂട്ടുത്തറ ശരിക്കും അപ്പൊ എവിടെയാണ് നമ്മുടെ ഹോട്ടല്?
കെ എസ് ആർ ടി സിക്കൊക്കെ ഒന്ന് സൈഡ് കൊടുക്കണേക്കെ ഒന്ന് സെറ്റാക്കിയേക്കാം.
നമ്മുടെ ഹോട്ടൽ ഇതാ ഇവിടെ ഉണ്ടാ. അതെ, ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ഇതിൻ്റെ പേരെന്നാ?
ഓമന.
ഓമന.
ആ, ഇരുപത് വർഷം.
ഇവിടെ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ടാ? ഇരുപത് വർഷമായി.
ഉം.
ഈ ഈ സ്പോട്ടിൽ തന്നെയായിരുന്നോ?
ആ, ഇത് തന്നെയാണ് മുക്കൂട്ടുതറ.
അതെയോ അതെയോ?
ആ,
ആ, ഇവിടെ ചെറിയ കടയായിട്ട് തുടങ്ങിയാണോ അതെയോ ഇതേപോലെ തന്നെ ആയിരുന്നോ?
കുഞ്ഞു കടയായിട്ട് തുടങ്ങിയ കുഞ്ഞു കടയായിട്ട് തുടങ്ങിയ.
വലിയ കടയാ? കുഞ്ഞു കടയായിരുന്നോ? വിപുലീകരിച്ചാണോ?
ആ, അയ്യപ്പൻ അനുഗ്രഹിച്ച.
അനുകരിച്ചാണോ?
ആ
ഇവിടെ എങ്ങനെയുണ്ട്? അത്യാവശ്യം ചിലവൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല.
ആ,
ഓക്കെ. രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
ഏഴ് മണിയാകുമ്പോൾ ഏഴ് മണി വരെ
രാത്രി എത്ര മണി വരെ ഉണ്ട്? ഏഴ് മണി, പന്ത്രണ്ട് മണിക്കൂർ പരിപാടി. Thank you. ഇവിടെ സഹായത്തിനൊക്കെ ആരാ ഉള്ളത്?
ഉണ്ട്. ഇത്
ഇവിടെ ഉണ്ട്. ചേട്ടനോ?
ചേട്ടനും ഉണ്ട്. ചേട്ടൻ പൊറോട്ട അടിക്കും.
ചേട്ടനുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കണ ആരാ?
എല്ലാവരും കൂടെ കൂടി.
എല്ലാവരും കൂടെ കൂടിയാ?
ആ,
അപ്പോൾ അടിപൊളിയായി. ഓക്കെ. ഇവിടുത്തെ സ്പെഷ്യൽ എന്നാ?
ബീഫുണ്ട്.
ബീഫൊക്കെ ഉണ്ടോ?
നമ്മൾ എന്നും ഉള്ള കടയല്ലേ.
അതെ അല്ലേ? വെജും ഉണ്ട്, നോൺ വെജും ഉണ്ട്.
അറിയുന്നവർ വരും, അവർക്ക് അതിൻ്റെതായ കൊടുക്കും. ഓ, അവർ വരുന്നതല്ലേ.
കറി
ഓ, രാവിലെ തന്നെ ബീഫ് അടിക്കണ്ടേ, നമുക്ക് വെജിറ്റബിളാക്കാം. ഒരു സമയമുള്ളൂ.
സ്വാമി
എല്ലാവരും സ്വാമി സ്വാമി എന്ന് വിളിക്കണേ, ആകെ ഒരു സമയമുള്ളൂ എന്ന് പുള്ളി പറഞ്ഞിട്ട് അറിയാതെ. ഒന്ന് മുക്കി പൊക്കി തിന്നണ മതി.
നല്ല സ്മെല്ലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ചട്നിയാ,
ആ
കുഴപ്പമില്ല കേട്ടോ, നല്ല തന്നെയാ,
നല്ല തന്നെയല്ലേ?
അടിപൊളിയാ. ഓക്കെ അല്ലേ?
ആ
നീ കഴിച്ചു ഓരോരുത്തർ. ആ കറി എടുത്ത് ഇച്ചിരി അങ്ങ് ഒഴിച്ചേ. ആ, മൂന്ന് ലേക്ക്. അതെ അതെ അതെ
സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ധ പ മ പ ധ നി സ രി സ സ സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ധ സ രി ഗ മ പ ധ നി സ സ സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ധ പ മ പ ധ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ ധ നി സ രി സ സ രി സ സ രി സ നി ധ പ മ പ ധ നി സ രി സ നി ധ പ ധ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ സ ധ നി സ രി ഗ മ പ മ ഗ രി സ നി ധ പ മ പ ധ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ ധ നി സ രി സ സ രി സ സ രി സ നി ധ പ മ പ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ.